ചോദിക്കാൻ ഞങ്ങൾ അല്ലാതെ വേറെ ഖാലിഖില്ല അല്ലാ, റാസിഖില്ല അല്ലാ, മാലിക്കില്ല അല്ലാ. ഈ അനുഗ്രഹീതമായ സദസ്സിൽ പറഞ്ഞത് കേട്ടതുമായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങളെല്ലാം പൊറുക്കണേ അല്ലാ. ശിഷ്ടകാലം നിന്റെ പൊരുത്തത്തിലായി ഞങ്ങൾക്ക് ജീവിക്കാൻ നീ ഭാവി എല്ലാ സൗകര്യങ്ങളും തരണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെ അമലുകളെ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഏത് സമയത്ത് ഞങ്ങൾ ഏതെല്ലാം രീതിയിൽ അലക്ഷ്യമായിട്ട് ഇബാദത്തെടുത്താലും ഞങ്ങളുടെ കൽബിൽ നീ മാത്രമേ ഉള്ളൂ റബ്ബേ. അല്ലാഹുവേ, നീ തള്ളിക്കളയല്ലേ അല്ലാ, നീ തള്ളിക്കളയല്ലേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ. നിനക്ക് ഞങ്ങളല്ലാത്ത കോടാനകോടി സൃഷ്ടികളുണ്ട്, അടിമകളുണ്ട്, ദാസന്മാരുണ്ട്, ദാസിമാരുണ്ട് അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നീ ചൊരിയണേ അല്ലാ, നിഅമത്തുകൾ വാരിക്കോരി തരണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ തിരുനോട്ടം ഞങ്ങളുടെ ജീവിതത്തിന്റെ രഹസ്യപരസ്യമായ എല്ലാ മേഖലകളിലും നൽകണേ അല്ലാ. നിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുരുത്വ പൊരുത്തം ഞങ്ങൾക്ക് ലഭിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്ക് അമൽ സാലിഹാത്തിന് തൗഫീഖ് തരണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾ മരിക്കുമ്പോ ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. ഇസ്തിഖാമത്ത് നൽകണേ അല്ലാ, യഖീൻ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് ഇഹ്സാൻ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഞങ്ങൾ ഏറ്റവും നല്ല സൗന്ദര്യത്തിൽ കാണപ്പെടുന്നത് മരിക്കുന്ന സമയത്താക്കണേ അല്ലാ. മരണശേഷം ഞങ്ങളുടെ മയ്യത്ത് നമസ്കാരത്തിന് മയ്യത്തടക്കാൻ ഞങ്ങൾക്ക് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ ദുആയും പതിനായിരങ്ങളുടെ സാന്നിധ്യവും ഞങ്ങൾക്ക് തരണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെ മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ടവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറുകളെ വിശാലമാക്കണേ അല്ലാ. അവരുടെ ഖബറുകളെ സ്വർഗീയാരാമമാക്കണേ അല്ലാ. ജീവിതത്തിൽ അവർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. അവർക്ക് നീ മതിയായ പ്രതിഫലം നൽകണേ റബ്ബേ. നിന്റെ പൊരുത്തം അവർക്ക് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് മാരകമായ രോഗങ്ങൾ തരല്ലേ റബ്ബേ. അപസ്മാരം പോലുള്ള രോഗങ്ങൾ തരല്ലേ അല്ലാ. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തരല്ലേ റബ്ബേ. പടച്ചവനെ, ഞങ്ങൾക്ക് താങ്ങാവുന്നത്ര രോഗങ്ങൾ തരല്ലേ റഹ്മാനെ. ഞങ്ങളുടെ ശരീരത്തിന്റെ ഒരു അവയവങ്ങൾക്കും ചലനശേഷി നഷ്ടപ്പെടുത്തല്ലേ അല്ലാ. ആന്തരിക അവയവങ്ങളെ നീ സുരക്ഷിതമാക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ ശരീരത്തിൽ ഒരു രോഗവും നീ തരല്ലേ അല്ലാ. ഒരു രോഗത്തിന്റെയും അണുക്കളെ ഞങ്ങളുടെ സിരകളിലൂടെ കടത്തല്ലേ റബ്ബേ. ക്യാൻസർ, ട്യൂമർ, പ്രഷർ, ഷുഗർ പോലുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഈ രോഗങ്ങളുള്ളവരുടെ രോഗം നീ അജീബായ ഖുദ്റത്ത് കൊണ്ട് മാറ്റിക്കൊടുക്കണേ അല്ലാ.
ഒന്നിനും കൊള്ളാത്തവരാക്കി ഞങ്ങളെ ചണ്ടികളാക്കല്ല റബ്ബേ. വേദന കൊണ്ട് ഞങ്ങൾ പുളയുന്നൊരവസ്ഥ വരുത്തല്ല റബ്ബേ. മലമൂത്ര വിസർജനം കിടക്കുന്ന കിടക്കയിൽ നിർവഹിക്കുന്നൊരവസ്ഥ വരുത്തല്ലേ റബ്ബേ. ഞങ്ങളുടെ സ്വകാര്യതകൾ മറ്റൊരാളെ കാണുന്നൊരവസ്ഥയിൽ ഞങ്ങളെ രോഗികളാക്കല്ല റബ്ബേ. ഞങ്ങളുടെ മനസ്സിന്റെ താളം തെറ്റുന്ന മാനസിക രോഗങ്ങൾ തരല്ല റബ്ബേ. സോറിയാസിസും വെള്ളപ്പാണ്ടും മറ്റുള്ള രോഗങ്ങളും കുഷ്ഠരോഗവും ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. ജനങ്ങൾ വെറുക്കുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മയ്യത്തുകളെ കോലം കെടുത്തല്ലേ റബ്ബേ. പ്രകൃതി ദുരന്തങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. പടച്ചവനെ, അല്ലാഹുവേ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച മണ്ണാണ് ഈ മണ്ണ്. ഒരുപാട് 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 ദുരിതങ്ങൾ കണ്ട മണ്ണാണ് ഈ മണ്ണ്. അല്ലാഹുവേ, മേലിൽ ഒരു ആപത്തും ഈ ജില്ലക്ക് നൽകല്ലേ റബ്ബേ. അല്ലാഹുവേ, ഒരു പ്രതിസന്ധിയും കൊടുക്കല്ലേ റബ്ബേ. സ്നേഹമുള്ള ജനങ്ങളാ, ദീനിനോട് ഇഷ്ടമുള്ളവരാ, പാവങ്ങളാണ് റബ്ബേ, കഷ്ടത അനുഭവിക്കുന്നവരാണ്. പക്ഷേ അവരുടെ സാമ്പത്തികമായ ദാരിദ്ര്യവും പ്രയാസവും ധർമ്മം ചെയ്യുന്നതിനൊരു തടസ്സവുമല്ല അവർക്ക്. നിന്റെ കരുണയാണ് അവർക്ക് പ്രതീക്ഷ. 10,000, 50,000, 25,000, 5,000, 3,000, 2,000, 1,000, 500, 100 എന്നുള്ള നിലയിൽ നൽകിയവർ, ലേലത്തിന്റെ സാധനങ്ങൾ കൊടുത്തവർ, ഏറ്റെടുത്തവർ, അള്ളാഹുവേ, അവരുടെ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. സാധുക്കളാണ്, ആവേശം കൊണ്ടും ആഗ്രഹം കൊണ്ടും ആ പറഞ്ഞു പോയതാണ്. അള്ളാഹുവേ, അവർക്ക് നീ പകരം നൽകണേ റബ്ബേ. അതിന്റെ നൂറിരട്ടി ദുനിയാവിൽ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നല്ല കൂലി ആഖിറത്തിൽ നൽകണേ അല്ലാ. അവരുടെ കുടുംബങ്ങളിൽ നീ പട്ടിണി കൊടുക്കല്ലേ അല്ലാ. അവരുടെ അടുക്കളയിൽ പ്രയാസം നൽകല്ലേ അല്ലാ. അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റണേ അല്ലാ. അവരുടെ കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങൾ, മുതിർന്നവരെല്ലാവരും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഒരിക്കലും ആശുപത്രിയിൽ പോയി നിലവിളിക്കുന്ന ഒരവസ്ഥ വരുത്തല്ലേ അല്ലാ. അവരാരെയും ആകസ്മികമായി മരിപ്പിക്കല്ല റബ്ബേ. അല്ലാഹുവേ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. മൈക്രോ തെറ്റിച്ചവർ, ഇതിന്റെ വളണ്ടിയേഴ്സ്, ഇതിനു വേണ്ടി ഓടി നടന്നവർ, ഈ വിനീതന് ഭക്ഷണം നൽകിയവർ, ഷിഹാബുദ്ദീൻ സാഹിബ്, ഷിഹാബ് സാഹിബും ഷാഫി സാഹിബ് അടക്കം ഈ വിനീതനെ എടുക്കാൻ കോഴിക്കോട് വന്നവർ, അതുപോലെ തന്നെ ആ സമയം മുതൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നവർ, കിടക്കാൻ സൗകര്യമൊരുക്കി ഇസ്മായിൽ സാഹിബ്, അതുപോലെ പടച്ചവനെ തമ്പുരാനെ ഇതിനു വേണ്ടി അകമഴിഞ്ഞ് സഹായിച്ചവർ, ഈ വിനീതൻ 2 ദിവസം ഭക്ഷണം നൽകിയവർ, അള്ളാഹുവേ പടച്ചവനെ എന്റെ കൂടെ വന്ന പ്രിയപ്പെട്ട സ്നേഹിതൻ, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ബഹുമാനനായ അക്ബർ ഉസ്താദ്, അതുപോലെ തന്നെ അമീൻ മൗലവി, അതുപോലെ ഇവിടെ ഇരിക്കുന്ന മതപണ്ഡിതന്മാർ, പിന്നെ ബഷീർ സഅദി അടക്കം അള്ളാഹു ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാർ, ഈ പള്ളിയിലെ ഖാദിമീങ്ങൾ, ഇതിന്റെ പരിപാലകർ എല്ലാവരും നീ അനുഗ്രഹിക്കണേ അല്ലാ. ചോദിക്കാൻ ഞങ്ങൾക്ക് ഒരുപാടുണ്ട് അള്ളാഹുവേ, ഞങ്ങൾക്ക് എന്താണ് പറയേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. വേണ്ടതെല്ലാം നീ വേണ്ട സമയത്ത് വാരിക്കോരി ഞങ്ങളെ തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ മുന്നിലല്ലാതെ ഞങ്ങളുടെ കൈകൾ നീട്ടേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. ഞങ്ങളുടെ ശിരസ് വേറൊരു മഖ്ലൂക്കിന്റെ മുന്നിൽ കുനിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അള്ളാഹുവേ പടച്ചവനെ, അള്ളാഹുവേ പടച്ചവനെ, ഓരോ കേസുകളിൽ അകപ്പെട്ട് ജയിലുകളിൽ കഴിയുന്നവർക്ക് നിരപരാധിത്വം നീ കൊടുക്കണേ അല്ലാ. അവരെ മോചിപ്പിക്കണേ അല്ലാ. പീഡനങ്ങൾ അനുഭവിക്കുന്ന നിരപരാധികൾക്ക് മോചനം നൽകണേ അല്ലാ. ഡെയിലി ദിവസവും 3 ഡയാലിസിസ് ചെയ്തിട്ട് കിടക്കുന്ന ബെഡിനോടൊട്ടിക്കിടക്കുന്ന പ്രിയപ്പെട്ട അബ്ദുൽ നാസർ മഅദനിക്ക് നീ രോഗം ശമനം നൽകണേ അല്ലാ.
അല്ലാഹുവേ, സമ്പൂർണ്ണമായ അദ്ദേഹത്തിന്റെ കേസിൽ നിന്ന് മോചനം നൽകണേ അല്ലാ.
ആമീൻ.
ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ.
ആമീൻ.
വലവിരിച്ച് കാത്തിരിക്കുകയാണ് ഞങ്ങൾ, ആരെയും നീ വലിച്ചെറിഞ്ഞു കൊടുക്കല്ല റബ്ബേ.
ആമീൻ.
ഫലസ്തീൻ മക്കൾക്ക് സമാധാനം നൽകണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ നാട്ടിലെ പള്ളികൾ, വഖഫ് ഭൂമികളൊക്കെ നീ സംരക്ഷിക്കണേ റബ്ബേ.
ആമീൻ.
ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും ഐക്യപ്പെട്ട് കഴിയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
അതിന് തുരങ്കം വെക്കുന്നവരെയൊക്കെ നീ അല്ലാഹുവേ പാഠം പഠിപ്പിക്കണേ റബ്ബേ.
ആമീൻ.
ചോദിച്ചപ്പോൾ 10 ലക്ഷത്തിലധികം രൂപ തന്ന അവിടുത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവിടെ തോട്ടത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, കൃഷിയിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ഉദ്യോഗത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
ആമീൻ. ആമീൻ. ആമീൻ.
അല്ലാഹുവേ, അവിടെ കുടുംബത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ ചോദിക്കാൻ ഒരുപാട് ഞങ്ങൾക്കുണ്ട് അല്ലാഹുവേ. ഞങ്ങളുടെ ശരീരങ്ങൾ അല്ലാഹുവേ നിനക്ക് വേണ്ടി സമർപ്പിക്കുകയാ, ഞങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാ. ഞങ്ങളുടെ കൽബിലെ നീയും നിന്റെ റസൂലും മാത്രമാകണേ അല്ലാ. ബാക്കിയുള്ള എല്ലാ ചിന്തകളെയും മനസ്സിൽ നിന്നെടുത്തെറിയണേ റബ്ബേ, എടുത്തെറിയണേ അല്ലാ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, ഹറമുകളിലെത്താതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ റബ്ബേ.
ആമീൻ.
പടച്ചവനെ, വിശുദ്ധ ഹറമുകളിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ കാണുന്നവർ, കേൾക്കുന്നവർ, ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ എല്ലാവർക്കും നീ നല്ല സവാബ് നൽകണേ റബ്ബേ.
ആമീൻ.
ഞങ്ങളുടെ പാവപ്പെട്ട പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഭാര്യ സന്താനങ്ങൾക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
ആമീൻ. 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 ആമീൻ.
ഞങ്ങളുടെ പൊന്നുമക്കൾ ഞങ്ങളുടെ എല്ലാമാണ് തമ്പുരാനെ. ആ ശലഭങ്ങളായ കുസുമങ്ങളായ ഞങ്ങളുടെ തങ്ക മക്കൾക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒരാപത്തും വരുത്തല്ല റബ്ബേ. ഞങ്ങളുടെ കൺമുമ്പിൽ തിരിച്ചു വിളിക്കല്ലേ അല്ലാ.
ആമീൻ. ആമീൻ.
വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഗർഭവതികളായ സഹോദരിമാരുണ്ട്, അള്ളാഹുവേ, അവർക്ക് സുഖപ്രസവം നൽകണേ അല്ലാ.
ആമീൻ.
അള്ളാഹുവേ, വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്, അവർക്ക് നല്ല എളുപ്പത്തിൽ കാര്യങ്ങൾ നീ എളുപ്പത്തിലാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ശിഫ നൽകണേ അല്ലാ.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റബ്ബേ.
ആമീൻ.
അള്ളാഹുവേ, 2 ദിവസം കണ്ടു മിണ്ടി അള്ളാഹുവേ, ഇനി ഒരിക്കൽ കാണാൻ പറ്റിയില്ലെങ്കിൽ നാളെ സ്വർഗത്തിൽ ഞങ്ങൾ ഇതുപോലെ സന്തോഷത്തോടെ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ.
ആമീൻ.
അത് സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ.
ആമീൻ.
اللهم ربنا تقبل منا إنك أنت السميع العليم.
آمين.
وتب علينا إنك أنت التواب الرحيم.
آمين.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء المرسلين والحمد لله رب العالمين.